അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിറയാർന്ന കൈകളോടെ അവൾ ഫോൺ ഓൺ ആക്കി. നെഞ്ചിൽ ആയിരം പെരുമ്പറ കൊട്ടിക്കൊണ്ട് അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്തുവച്ചു. ഹലോ ആദി, നീ എവിടെ? അവന്റെ ശബ്ദം ചെവിയിൽ നിന്നും ഹൃദയത്തിലേക്ക് തുളഞ്ഞു. തുളഞ്ഞു കയറുന്ന പോലെ അവൾക്ക് തോന്നി. ഹൃദയം താളം തെറ്റി മിടിക്കാൻ തുടങ്ങി. മീശത്തുമ്പിലും നെറ്റിയിലും വിയർപ്പു പൊടിഞ്ഞു. അവന്റെ ശബ്ദം പോലും തന്നിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അവളിൽ അത്ഭുതം സൃഷ്ടിച്ചു. ഹലോ ഹലോ ആദി, ഡാ കേൾക്കുന്നില്ലേ? മറുവശത്ത് നിന്ന് മറുപടിയൊന്നും കേൾക്കാതിരുന്ന ഫൈസി ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം ബാത്റൂമിൽ നിന്നും കുളി കഴിഞ്ഞു വന്ന ആദി. ആരാ മോളെ ഫോണിൽ വിളിച്ചേ? ഏതോ മായാലോകത്തിൽ എന്ന പോലെ ലൈല ആദി വന്നതോ ചോദിച്ചതോ ഒന്നും അറിഞ്ഞില്ല. ലൈല ലൈല, നീ ഇത് എന്തോന്ന് സ്വപ്നം കാണാ? അത് അവൾ എന്തൊക്കെയോ തപ്പിത്തടഞ്ഞു. എന്താടാ നിനക്ക് പറ്റിയേ? ആരാ ഫോണിൽ വിളിച്ചേ? അത് ഫൈസിക്കാണ്. ഫോൺ എടുത്തപ്പത്തിന് കട്ടായതാ. ആ അവനാണോ? ഇങ്ങോട്ട് താ, ഞാൻ വിളിച്ചോളാം. തന്റെ മനസ്സിലുള്ളത് ആദിക്ക മനസ്സിലാക്കുമോ എന്ന് അവൾ ഭയന്നു. ഹലോ ഫൈസി, നീ വിളിച്ചോ? ഞാൻ ബാത്റൂമിലായിരുന്നു. നീ ഫോൺ എടുത്ത് ഒന്നും മിണ്ടുന്ന കേട്ടില്ല. അപ്പോ റേഞ്ച് ഉണ്ടാവില്ലെന്ന് കരുതി ഞാൻ കട്ടാക്കി. എടാ അത് ഞാനല്ല, എന്റെ പുന്നാര പെങ്ങൾ ലൈലാമോളായിരുന്നു. അയ്യോ, ആ കാന്താരി ആയിരുന്നോ? നീ നാഴികക്ക് നാൽപ്പത് വട്ടം അവളെ കാര്യം പറയും എന്നല്ലാതെ ഇതുവരെ ഞാൻ അവളെ കണ്ടില്ലല്ലോ. അവളെ ശബ്ദമെങ്കിലും കേൾക്കായിരുന്നു. അവളെ ഒരു ഫോട്ടോ പോലും നീ കാണിച്ചു തന്നില്ലല്ലോ. അയ്യട മോനെ, അങ്ങനെ ഇപ്പോ ഫോട്ടോ കാണണ്ട. എന്താടാ, അവൾ എന്റെ കൂടി പെങ്ങളല്ലേ? പെങ്ങന്മാരില്ലാത്ത വിഷമം ഒന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഓ മതി മതി, നീ സെന്റി അടിക്കേണ്ട. പെങ്ങളെ നേരിട്ട് വന്നു കണ്ടോ.
അല്ല പിന്നെ, അവൾക്കും നിന്റെ കാര്യം ചോദിക്കാനേ നേരം ഉള്ളൂ. ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാൻ അവളെ കാണാൻ വരുന്നുണ്ട്. എന്റെ പെങ്ങളുട്ടീനോട് പറഞ്ഞേക്ക്ട്ടോ. ഓ ഇപ്പോ നിന്റെ മാത്രം പെങ്ങളായോ? ഹഹഹ നിനക്ക് കുശുമ്പ് കേറുന്നുണ്ടല്ലേ. നിനക്ക് അറിയില്ലടാ, അവൾ എനിക്ക് എന്റെ ജീവനാ. പെങ്ങളായിട്ടല്ല, എന്റെ മോളായിട്ടാ അവളെ ഞാൻ കണ്ടിട്ടുള്ളൂ. പോടാ, എല്ലാം എനിക്ക് അറിയുന്നതല്ലേ. ആ വിളിച്ച കാര്യം മറന്നു. നീ ഇന്ന് ഫ്രീ ആണോ? എനിക്കൊന്ന് ബാങ്കിൽ പോണം. പിന്നെ നമുക്കൊന്ന് കറങ്ങാം, കുറേ ആയില്ലേ നാട്ടിൽ ഒന്ന് കൂടിയിട്ട്. ആ ഡാ ഞാൻ ഫ്രീയാ. ലൈല മോളെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യണം, എന്നിട്ട് ഞാൻ വരാം. ഹാ അപ്പോ എന്നത്തെയും പോലെ ഇന്നും അവൾ നിന്നെ വിട്ടില്ലാലേ. ആ കാന്താരി അങ്ങനെയൊന്നും എന്നെ വിടൂല മോനേ. നമ്മുടെ കരുണിമണികളെയും കാണാലോ. വല്ലതും തടഞ്ഞാലോ? ഉം നടക്കട്ടെ നടക്കട്ടെ. ഞാൻ ഇറങ്ങട്ടെ, നേരം വൈകി കൊല്ലും. എന്നാ ഓക്കേ, ടൗണിൽ കാണാം, ബൈ. ഇക്കാക്കാ കേട്ടാണ് ആദി താഴെ ഒന്ന് വേഗം വന്നേ, ഇന്ന് എന്നെ പൊരിക്കും. അല്ല നീ ഇന്ന് എന്താ ഈ വേഷത്തിൽ? യൂണിഫോം ഇടാതെ ഇട്ട്? ആദി ചോദിച്ചു. ഇന്ന് കോളേജിൽ ഒരു ഞങ്ങളെ കോളേജ് മാത്രമല്ല വേറെ രണ്ട് കോളേജ് കൂടി ഉണ്ട്. കൺവെൻഷൻ സെന്ററിൽ വെച്ച് പ്രോഗ്രാം. എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്താ മതി. ഓക്കേ. കൺവെൻഷൻ സെന്ററിന്റെ മുൻപിൽ എത്തിയപ്പോഴേ കണ്ടു അവളെയും കാത്തു നിൽക്കുന്ന മൂവർ സംഘത്തെ. ഹായ് ഹാദിക്ക, ബാംഗ്ലൂരിൽ നിന്ന് എപ്പോ എത്തി? തേനും പാലും ഒലിപ്പിച്ചു ഫസ്നയും ആതിരയും ഷിബിയും ചോദിച്ചു. ഇന്നലെ രാത്രി എത്തി. എന്തൊക്കെ നിങ്ങളെ വിശേഷം? ഞങ്ങൾ അടിച്ചു പൊളിച്ചു പോണു ഹാദിക്ക. ഇങ്ങൾ ഒന്നൂടെ മൊഞ്ചായിക്കണല്ലോ. ഫസ്ന ആയിരുന്നു അത്. തന്റെ കൂട്ടുകാരികളുടെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങൾ ചിറകടിച്ചു പറക്കാൻ തുനിയുന്നത് ലൈ ലൈലക്ക് പെട്ടെന്ന് പിടികിട്ടി. ഡി ഡി ഒന്ന് പതുക്കെ. ഊറ്റടീ. ഒന്നുല്ലേലും അത് എന്റെ ഇക്കാക്ക അല്ലേ. ഇത് ഒരു മാതിരി ആണുങ്ങളെ കാണാത്ത പോലെ. കണ്ടുപിടിച്ചല്ലേ കള്ളി. ഇക്കാ എന്നാ വിട്ടോ, ബൈ, ഈവനിങ് കാണാം. ബാങ്കിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. ഡാ ഫൈസി, ഇന്നത്തെ ദിവസം ഫുൾ ഇവിടെ പോസ്റ്റായല്ലോ. ഓ ഒന്നും പറയണ്ട. എന്നാലും വന്ന കാര്യം ഓക്കെ ആയി, അത് തന്നെ സമാധാനം. ഫൈസി എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്കാദ്യം എന്തേലും കഴിക്കാം. ഓക്കെ. എന്താ ഇപ്പോ കഴിക്കാ? നല്ല അടിപൊളി അവിൽ മിൽക്കുണ്ട് ബസ് സ്റ്റാൻഡിലെ ഉള്ളിലെ കടയിൽ, അത് കഴിച്ചാലോ? എന്നാ പെട്ടെന്ന് വണ്ടിയെടുക്കടാ, എനിക്ക് വിശന്നിട്ടു കണ്ണ് കാണാൻ വയ്യ. ഫുഡൊക്കെ കഴിച്ചു പുറത്തേക്ക് വന്നപ്പോഴാണ് ആദിക്ക് ഒരു കാൾ വന്നത്.
ഡാ ഫൈസി, ഞാൻ ഇപ്പോ വരാം. അബ്ബാടെ ഒരു ഫ്രണ്ട് എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ്. ഓക്കേ, നീ പോയിട്ട് വാ. ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് ബസ് കേറാൻ വരുകയാണ് ലൈലയും ഫ്രണ്ട്സും. ലൈലക്ക് ഫൈസിയോടുള്ള പ്രണയം അറിയുന്നത് അവർക്ക് മൂന്ന് പേർക്ക് മാത്രമാണ്. ഫൈസിക്ക വിളിച്ചപ്പോൾ നിനക്ക് ചാടിക്കേറി I love യൂന്ന് പറഞ്ഞൂടേന്നോ? ആതിര ഒരു കളിയാക്കലോടെ ചോദിച്ചു. ഇന്റെ റബ്ബേ, I love you പോയിട്ട് ഹലോ പോലും പറയാൻ എന്നെ കൊണ്ടാവുന്നില്ല. കയ്യും കാലൊക്കെ വിറച്ചു തൊണ്ട വരണ്ട് ശ്വാസം മുട്ടി ചത്തുപോകുന്ന അവസ്ഥ ആയിരുന്നു. എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ. അതാണ് മോളെ പ്രണയമെന്ന മായാവിസ്മയം. അതും പറഞ്ഞ് ഷിബി ചിരിച്ചു. പടച്ചോനെ, ഇതാണ് പ്രണയമെങ്കിൽ എൻ്റെ ഇഷ്ടം ഈ ജന്മം ഫൈസിക്ക അറി അറിയാൻ പോണില്ല. എന്നെ കൊണ്ടൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. പിന്നെയും ഒരുപാട് തമാശകൾ പറഞ്ഞ് അവർ അവർക്ക് പോകാനുള്ള ബസ്സിലേക്ക് കയറി. ആദി വരുന്നതും കാത്തുനിന്ന് ബോറടിച്ച് നിൽക്കായിരുന്നു ഫൈസി. ഫോണില് എന്തേലും റീൽസ് കാണാമെന്നു കരുതി ഫോൺ ഓൺ ആക്കിയപ്പോളാണ് കിളിക്കൊഞ്ചൽ പോലുള്ള സംസാരവും ചിരിയും കേൾക്കുന്നത്. അത് എവിടെ നിന്നാണെന്ന് അറിയാൻ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. ലൈറ്റ് പിങ്ക് സൽവാറും അണിഞ്ഞു തട്ടമിട്ടൊരു മൊഞ്ചത്തി. കൂട്ടുകാർക്കൊപ്പം കഥകൾ പറഞ്ഞും ചിരിച്ചും നടന്നു വരുന്നു. വീശിയടിക്കുന്ന കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകളെ കൈകൊണ്ട് ഒതുക്കി ഊർന്നു പോകുന്ന തട്ടത്തെ പിടിച്ചു വെക്കുന്നുണ്ട്. പരന്ന നെറ്റിത്തടം, വൃത്തിയുള്ള പുരികങ്ങൾ, ഉണ്ടക്കണ്ണുകൾ, വാലിട്ടെഴുതിയിട്ടുണ്ട്. നീണ്ട മൂക്ക്, ഇളം പിങ്ക് ചുണ്ടുകൾ, ഉണ്ടക്കവിൾ. മുഖത്തധികം ചമയങ്ങളൊന്നും തന്നെയില്ല. അവൻ ആകെ മൊത്തം അവളെ നോക്കി. നിവിൻ പോളി പറഞ്ഞ പോലെ. പിന്നെ അവന് ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും പെണ്ണൊരു അത്ഭുതമായി തോന്നിയത് അപ്പോഴായിരുന്നു. സ്ഥലകാലബോധമില്ലാതെ അവളിൽ മാത്രം ലയിച്ച് ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ അവൻ ഒരു ശില കണക്കെ നോക്കി നിന്നുപോയി. പടച്ചോനെ, ഏതാണീ ഉമ്മച്ചിക്കുട്ടി? ഇതാണോ ഉമ്മ പറയാറുള്ള കഥ കഥകളിലെ ഹൂറി? സ്വർഗത്തിലെ ഹൂറി? അതെ, ഇത് ഹൂറി തന്നെയാണ്. ഈ ഫൈസാന്റെ മാത്രം ഹൂറി. അവൻ സ്വയം പറഞ്ഞു. ഇതൊന്നും അറിയാതെ ലൈല ബസ്സിൽ കയറി പോയി കഴിഞ്ഞിരുന്നു. അതാണ് താൻ ഇതുവരെ കാണാത്ത തൻ്റെ ആത്മസുഹൃത്തിന്റെ പെങ്ങൾ എന്ന് ഫൈസിയും അറിഞ്ഞില്ല.
പുറകിൽ ആരോ വന്ന് പിടിച്ചപ്പോളാണ് ഫൈസിക്ക് ബോധം വന്നത്. എന്താടാ അന്തം വിട്ടു നിൽക്കുന്നേ, വാ പോകാം. ഹാ എടാ ആദി, നീ വന്നോ? പിന്നെ ഞാൻ എത്ര നേരായി നിന്നെ വിളിക്കുന്നു. നീ ഇത് ഏത് ലോകത്താണ്? ആദി ചോദിച്ചു പോയി. എടാ ഞാൻ കണ്ടടാ നിന്റെ ഹൂറിനെ ഞാൻ കണ്ടു. ഹൂറിയോ? നിനക്ക് വട്ടായോ? ആദിക്കു അവൻ പറയുന്നതൊന്നും മനസ്സിലായില്ല. ഞാനൊരു പെണ്ണിനെ കണ്ടടാ. അവൾ അവൾ എന്റെയാ, അവളെ എനിക്ക് വേണം. ഹാ ആദി പൊട്ടിച്ചിരിച്ചു. നിനക്ക് ഇങ്ങനത്തെ സൂക്കേട് ഇല്ലാത്തതാണല്ലോ. ഇതിപ്പോ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എന്താ പറ്റിയേ? പോടാ, നീ കളിയാക്കല്ലേ. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എങ്ങനെ കാണുമ്പോ തന്നെ പ്രണയമുണ്ടാകുന്നതെന്ന്. അതൊക്കെ ആൾക്കാർ ആൾക്കാർ വെറുതെ പറഞ്ഞു പൊലിപ്പിക്കുന്നതാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോ എനിക്ക് മനസ്സിലായി എന്നത് ശരിക്കുമുള്ളത് തന്നെ ആണ്. ഫൈസി പറഞ്ഞത് കേട്ട് അന്ധാളിച്ചു നിൽക്കുകയാണ് ആദി. കാരണം ഫൈസാന്റെ ഇങ്ങനൊരു ഭാവം ആദ്യമായി കാണുകയാണവൻ. സ്കൂൾ കാലം മുതലേ അവനു പ്രൊപ്പോസൽസ് വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അതിലൊന്നും ഒരു താല്പര്യം അവനു കാണിച്ചു കണ്ടിട്ടില്ല. ഇതിലിപ്പോ കുറച്ചു കാര്യമുണ്ടെന്ന് അവന് തോന്നി. എന്നാലും അവന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ആ മൊഞ്ചത്തി ആരാകുമെന്നോർത്ത് ആദി നിന്നു. തന്റെ കൂട്ടുകാരന്റെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു ഹൃദയത്തോട് അവന്റെ പെണ്ണിനെ അവന് തന്നെ കൊടുത്തേക്കണേ നാഥാ എന്നവൻ പ്രാ മനസ്സിൽ പ്രാർത്ഥിച്ചു. അതൊരിക്കലും തന്റെ ജീവന്റെ ജീവനായ കുഞ്ഞു പെങ്ങൾ ആണെന്ന് അറിയാതെ.